ഹായ് ഹലോ എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് നമ്മുടെ രഞ്ജുവിനോട് പറയുകയാണ്, നീയാണ് ഗീതുവിൻ്റെ ഫോണിൽ നിന്ന് കട്ടെടുത്തതാണ് ഈ രേഖകളെന്നൊക്കെയുള്ള കാര്യം എനിക്കറിയായിരുന്നു. പക്ഷേ ഞാൻ ആ കാര്യം അന്നേരം ഒന്നും മിണ്ടാതെന്ന് വെച്ചാൽ നിന്നെ നാണം കെടുത്തണ്ട, നിന്നെ കൊച്ചാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു ചമ്മി പോവുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, നീ ആവശ്യമില്ലാതെ ഗീതുവിൻ്റെ പിന്നാലെ നടന്ന് അവളെ ശല്യപ്പെടുത്താനൊന്നും നിൽക്കണ്ട. അവൾ എത്രയാണെങ്കിലും നിൻ്റെ ഏട്ടത്തിയമ്മയാണ്, ഏട്ടത്തിയമ്മ എന്ന് പറഞ്ഞാൽ അമ്മയെപ്പോലെ വേണം കാണേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, അതേ ഏട്ടാ, അത് തന്നെയാണ് എനിക്ക് അവളോടുള്ള ഏറ്റവും വലിയ വിരോധത്തിന് കാരണവും. അമ്മയെപ്പോലെ കാണണമെന്ന് വെച്ചാൽ എൻ്റെ അമ്മയോട് എനിക്ക് ഭയങ്കര വെറുപ്പാണ്, ശത്രുതയാണ്. അതേ ശത്രുതയാണ് എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന അവളോടും. പിന്നെ നമ്മുടെ അമ്മ നമ്മളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നില്ലല്ലോ, അവളെയല്ലേ വലിയ ആളാക്കി എടുത്ത് വെച്ചുകൊണ്ട് കിടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അമ്മ ആരെയൊക്കെ സ്നേഹിക്കുന്നോ അവരെല്ലാവരും എൻ്റെ ശത്രുക്കൾ തന്നെയാണ്. പണ്ട് എൻ്റെ അമ്മ എന്നെ കൂടുതലായിട്ട് സ്നേഹിച്ചിരുന്നത് കൊണ്ടല്ലേ ഏട്ടൻ അമ്മയോട് കൂടുതൽ വിരോധവും ശത്രുതയൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണമെന്ന് വെച്ചാൽ ഞാനന്നൊരു തെറ്റും ചെയ്തിട്ടല്ലല്ലോ. ഇന്ന് അതേ അവസ്ഥ തന്നെയാണ് എൻ്റെ കാര്യത്തിലും. അതുകൊണ്ട് ഗീതുവിനോട് എനിക്കുള്ളത് ഒരിക്കലും തീർത്താ തീരാത്ത ശത്രുതയും വിരോധമാണ്. അതിന് കാരണമെന്ന് വെച്ചാൽ നമ്മുടെ അമ്മയായ ആ ഒരു സ്ത്രീ കാരണമാണ്. കാരണം അവർ എത്രത്തോളം ഗീതുവിനെ സ്നേഹിക്കുന്നു, എനിക്ക് അത്രത്തോളം എനിക്ക് ഗീതുവിനോട് വെറുപ്പാണുള്ളത്. പിന്നെ ഗീതു എന്നോട് പ്രത്യക്ഷത്തിൽ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവളോടുള്ള ഈ വിരോധമൊക്കെ ഞാനങ്ങ് മാറ്റാം. പക്ഷേ അതിന് അവൾ കൂടി സഹകരിക്കണം. സംഭവം അവൾ എന്താണെന്ന് വെച്ചാൽ അവളുടെ മനസ്സിലിപ്പോൾ അമ്മയോടുള്ള സ്നേഹവും ഭക്തിയൊക്കെ കളഞ്ഞിട്ട് അവൾ ആ സ്ത്രീയെ വെറുക്കുന്നുവെങ്കിൽ ഞാൻ അവളെയും സ്നേഹിക്കും. അല്ലാത്ത പക്ഷേ എനിക്ക് അവളെ ഒരിക്കലും സ്നേഹിക്കാനും കഴിയില്ല, അംഗീകരിക്കാനും കഴിയില്ല. ഞാൻ ആ സ്ത്രീയെ വെറുക്കുന്നതിൻ്റെ അത്രയും ഞാൻ ഇവളെയും വെറുക്കും എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് പറയാണ്, ദേ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കരുത്. അവളുമായിട്ട് കൂടുതൽ ഇതായിക്കഴിഞ്ഞാലുണ്ടല്ലോ അവൾ എങ്ങനെയെങ്കിലും നീ എൻ്റെ സഹോദരിയാണെന്നോ വിജയലക്ഷ്മി അവർ ആ സ്ത്രീ എൻ്റെ അമ്മയാണെന്നോ നമ്മുടെ അമ്മയാണെന്നോ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവൾ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ് ഗീതു. അവൾ നേരെ പോയി ആ സ്ത്രീയെ കൊണ്ടുവന്ന് അറയ്ക്കൽ പ്രതിഷ്ഠിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ എല്ലാം ഒതുക്കി ഒതുക്കി വെക്കുന്നത് എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ രഞ്ജു പറയണം, ആ എന്തൊക്കെയാണെങ്കിലും ശരി തന്നെ, ആ സ്ത്രീക്കൊപ്പം വെറുപ്പാണ് എനിക്ക് അവളെ അതുകൊണ്ട് ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദിന് ദേഷ്യം വരികയാണ്. ഗോവിന്ദ് രഞ്ജുവിനോട് പറയണം, ആ രഞ്ജു, ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം. പിന്നെ നിനക്ക് ഇഷ്ടമല്ല താല്പര്യമില്ലെങ്കിൽ നീ ഗീതുവിനോട് മിണ്ടാനോ സഹകരിക്കാനോ ഒന്നിനും പോവണ്ട. പക്ഷേ മേല ഗീതുവിൻ്റെ പിന്നാലെ നടന്ന് നിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവരുത്. അത് ഞാൻ അംഗീകരിച്ച് തരുന്നതല്ല. ഗീതുവിനെ നീ ഭരിക്കാനോ ഗീതുവിൻ്റെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടാനോ അവളെ ഒരു തരത്തിലും അവളെ നുള്ളി നോവിക്കാനോ നീ നിൽക്കരുത്. അത് നിനക്ക് നല്ലതിനല്ല. ഇത് എൻ്റെ ആദ്യത്തെ അവസാനത്തെ വാക്കുകളായിട്ട് നീ കരുതിക്കൊള്ളണം. മേലാ ഗീതുവിൻ്റെ പിന്നാലെ നടന്ന് അവളെ ശല്യപ്പെടുത്താനോ ചൊടിപ്പിക്കാനോ നിൽക്കരുത്, പറഞ്ഞേക്കാം എന്നിങ്ങനെ ഗോവിന്ദ് കർശനമായിട്ട്, ഭയങ്കര കർശനമായിട്ട് പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടിങ്ങനെ നമ്മുടെ രഞ്ജുവിന് വേണ്ടുന്ന താക്കീതൊക്കെ കൊടുത്തിട്ട് പോവുകയാണ്. എന്നിട്ട് അങ്ങ് പോകുമ്പോഴത്തേക്ക് നമ്മുടെ രഞ്ജി ചിന്തിക്കുകയാണ്, ഏട്ടൻ്റെ മനസ്സിൽ തോന്നുന്നതെന്ന് വെച്ചാൽ ആ സ്ത്രീയാണ്, അതായത് അമ്മയാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അതായത് ഗോവിന്ദും ഗീതുവും തമ്മിൽ കരാർ ഭാര്യയാണ് ഒക്കെ അവർ തമ്മിലുള്ള ഡിവോഴ്സ് കേസിൻ്റെ കാര്യങ്ങളൊക്കെ വിജയലക്ഷ്മിയാണ് പറഞ്ഞു കൊടുത്തതെന്നുള്ള ധാരണയാണ് ഏട്ടനുള്ളത്. പക്ഷേ അവരെല്ലാം ഇതൊന്നും എന്നോട് പറഞ്ഞു തന്നേന്നുള്ള കാര്യം എനിക്കല്ലേ അറിയൂ എന്ന് പറഞ്ഞിട്ട്, അവരെ പോലെയൊന്നും അല്ല, എനിക്ക് എന്തും എന്തും ചോർത്തിയെടുത്ത് എനിക്ക് തരാനായിട്ട് ഒരു വിശ്വസ്തനായ ഒരു ആളെനിക്കുണ്ടെന്നുള്ള കാര്യം എനിക്കല്ലേ അറിയൂ എന്നൊക്കെ പറയുകയാണ്. തന്നെത്താനെ പറയുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രഞ്ജു ഇങ്ങനെ ഓഫീസിൽ വരികയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് കിഷോറിനെ ഏർപ്പാടാക്കുകയാണ്. രഞ്ജുവിന് ഓഫീസിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും കണക്ക് സംബന്ധമായ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കിഷോർ നമ്മുടെ രഞ്ജുവായിട്ട് അവർ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തതിന് ശേഷം അവർ വരികയാണ്. രഞ്ജുവിനെ ക്യാബിനിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ കിഷോർ. കൊണ്ടുപോയിട്ട് ഗോവിന്ദിൻ്റെ ക്യാബിനിലാണെന്ന് തോന്നുന്നു. അത് കൊണ്ടുപോയതിന് ശേഷം ലാപ്ടോപ്പിൽ നിന്ന് കുറേ വിവരങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. കാണിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ രഞ്ജുവിനോട് നമ്മുടെ കിഷോർ ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുകയാണ്. അതായത് ഗോവിന്ദും രഞ്ജുവും തമ്മിൽ. അപ്പോൾ രഞ്ജു ചോദിക്കുകയാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെങ്കിലും നിങ്ങൾക്കതറിഞ്ഞിട്ട് എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ കിഷോർ പറയുകയാണ്, നിങ്ങൾ തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പാണെങ്കിലും ഇനി നിങ്ങൾ തമ്മിൽ ലവറാണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ എനിക്ക് കഴിയും എന്ന് പറയുകയാണ്. അപ്പോൾ രഞ്ജു ചോദിക്കുകയാണ്, നിങ്ങൾ എന്തായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് നിങ്ങൾക്ക് ഉപയോഗമുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാം, പക്ഷേ നിങ്ങൾ എൻ്റെ കൂടെ പുറത്തേക്ക് വരണമെന്ന് പറയുമ്പോൾ രഞ്ജു പറയണം, അങ്ങനെ പുറത്തേക്കൊന്നും വരാനും കറങ്ങി നടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, അതിനൊന്നും പറ്റില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പറഞ്ഞോ എന്ന് പറയുമ്പോൾ കിഷോർ പറയുകയാണ്, ഇവിടെ വെച്ചൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഇവിടെ അത്രയും CC ക്യാമറയുണ്ട്, CC camera ഇല്ലാത്ത ചില സ്ഥലങ്ങളുണ്ട് AGMൽ, അത് എനിക്കറിയാം, അവിടേക്ക് എൻ്റെ കൂടെ വന്നാൽ മതി, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിഷോർ പോവുകയാണ്. കിഷോറിൻ്റെ പിന്നാലെ നമ്മുടെ എന്താ ചെയ്യുന്നത്, നമ്മുടെ രഞ്ജു പോവുകയാണ്. അങ്ങനെ അവരൊരു ഒഴിഞ്ഞ ഭാഗത്ത് ചെന്ന് നിൽക്കുന്ന സമയത്തിന് അവിടെ വെച്ച് നമ്മുടെ കിഷോർ എല്ലാ കാര്യങ്ങളും കരാറ് ഭാര്യയാണെന്നുള്ള കാര്യവും അവർ തമ്മിൽ എപ്പോഴും ദാമ്പത്യ ജീവിതമില്ല, അവർ തമ്മിലുള്ള കേസൊക്കെ ഇങ്ങനെ പരിഗണനയിൽ വെച്ചിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ കിഷോർ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ നമ്മുടെ ഓർക്കുകയാണ്. നമ്മുടെ രഞ്ജു മുറിയിൽ നിന്നിട്ട് ആ സമയത്തിന് ഓർക്കുകയാണ്. ഓർത്തതിന് ശേഷം രഞ്ജു ഇങ്ങനെ നടന്ന് പോയി ബെഡിൽ പോയി ഇരിക്കുകയാണ്. അതിനുശേഷം രഞ്ജു മനസ്സിലുറപ്പിക്കുകയാണ്, എന്ത് തന്നെയാണെങ്കിലും ഗീതുവിനെ ഇവിടെ വെച്ച് വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ വാഴിക്കണം എന്നുണ്ടെങ്കിൽ വിജയലക്ഷ്മിയുമായിട്ടുള്ള അവളുടെ എല്ലാ ബന്ധങ്ങളും അവൾ ഉപേക്ഷിക്കണം. വിജയലക്ഷ്മിയെ ഒരു ശത്രുവിനെ പോലെ അവൾക്ക് കാണാൻ കഴിയുകയാണെങ്കിൽ മാത്രം ഞാൻ അവളെ വെറുതെ വിടും. അതല്ലെന്നുണ്ടെങ്കിൽ അവൾ ഒരിക്കലും ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. കാരണം അവളുടെ വളത്തമ്മയായ വിജയലക്ഷ്മി അമ്മ ആഗ്രഹിക്കുന്നത് അവളെ ഇന്ന് ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിലേക്ക് റിയലായിട്ട് അങ്ങേരുടെ ഭാര്യയാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ എൻ്റെ സ്വന്തം ജീവിതം തകർത്ത എൻ്റെ അമ്മ ഏട്ടൻ്റെ ജീവിതം ഭദ്രമാക്കാനായിട്ട് നോക്കണ്ട. അങ്ങനെ ഗീതുവിനെ അങ്ങനെ ഈ കുടുംബത്തിലേക്ക് പ്രതിഷ്ഠിക്കാമെന്ന് ആ സ്ത്രീക്ക് വല്ല ചിന്തയുണ്ടെങ്കിൽ അതവരെടുത്ത് കളഞ്ഞോട്ടെ. അതുകൊണ്ട് ഇതിന് ഞാൻ ഒരിക്കലും സമ്മതിച്ചിരിക്കില്ല. ഗീതുവിനെ ഒരിക്കലും ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ വച്ച് വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഉറച്ച തീരുമാനം എടുക്കുകയാണ് നമ്മുടെ രഞ്ജു അവിടെ ഇരുന്ന്. പിന്നെ അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ കിഷോറും രാധികാമ്മയും ഇരുട്ടത്താണ് രാത്രിയിൽ ഒഴിഞ്ഞ ഭാഗത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അവരുടെ കാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിഷോർ കാറിൽ വരികയാണ്. കിഷോർ വരുമ്പോഴത്തേക്ക് വന്ന ഉടനെ കിഷോറിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ വരുൺ വയലൻ്റ് ആവുകയാണ്. നേരെ കിഷോറിൻ്റെ കുത്തിന് പിടിക്കുകയാണ്. എന്നിട്ട് എടാ നീ എന്താടാ നീ കാണിച്ചു കൂട്ടിയത്, എടാ ചതിയാ, നീ ഞങ്ങളെ ദ്രോഹിക്കും അല്ലേടാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കിഷോറിനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ്. എന്നിട്ട് കൈ തൂക്കിയെടുത്ത് വലിച്ച് കുത്തിന് പിടിച്ച് എറിയുകയാണ്. അങ്ങനെ നമ്മുടെ കിഷോർ മൂട് നാലും പറിച്ചിങ്ങനെ വീണ് കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ കിഷോറിനെ അവിടെ നിന്ന് തൂക്കിയെടുക്കുകയാണ്. എന്നിട്ട് കിഷോറിനെ നന്നായിട്ട് മർദ്ദിക്കുകയാണ് നമ്മുടെ വരുണ്. അങ്ങനെ വീണ്ടും കിഷോറിനെ മർദ്ദിക്കാനായിട്ട് കൈ ഉയർത്തുമ്പോൾ നമ്മുടെ കിഷോർ വരുണിൻ്റെ കൈക്ക് കടന്ന് പിടിക്കുകയാണ്. എന്നിട്ട് പറയണം, വരുൺ സാറേ വേല എൻ്റെ അടുത്ത് വേണ്ട, കുറച്ചൊന്ന് ഒതുങ്ങിയെന്ന് കരുതിയിട്ട് എൻ്റെ മെക്കിട്ട് കയറാനൊന്നും നിൽക്കണ്ട, എന്നെ ഇനി തല്ലിയാലുണ്ടല്ലോ സാറ് വിവരം അറിയും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ടിങ്ങനെ രാധിക കൂടെ തന്നെയുണ്ട്. എന്നിട്ട് കിഷോർ പറയണേ, എന്നിട്ട് കിഷോർ ഇങ്ങനെ ചുഴറ്റി അങ്ങ് എറിയുകയാണ് വരുണിനെ. അപ്പോൾ വരുണ് വന്നിട്ട് കാറിൻ്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ കിണഞ്ഞ് വീഴുകയാണ്. എന്നിട്ട് നമ്മുടെ വരുണിനെ നേരെ വിരൽ ചൂണ്ടിയിട്ട് രാധികാമ്മയോട് പറയുകയാണ് നമ്മുടെ കിഷോർ പറയണേ, രാധിക മേഡം ദേ വരുൺ സാറിനെ മര്യാദയ്ക്ക് നിയന്ത്രിച്ച് നിർത്തിക്കോ, അല്ലെങ്കിലുണ്ടല്ലോ വരുൺ സാറ് എൻ്റെ കയ്യിലെ ചൂടറിയും. സാറിരിക്കേണ്ടടുത്ത് സാറിരുന്നാലുണ്ടല്ലോ അവിടെ സാറിന് വേണ്ട ബഹുമാനവും കാര്യങ്ങളൊക്കെ കിട്ടും, അല്ലാണ്ട് ഇങ്ങോട്ട് കയറി കളിക്കാൻ വരരുതെന്ന് പറഞ്ഞേരെ എന്നുള്ള രീതിയിൽ ശക്തമായ താക്കീത് കൊടുക്കുകയാണ് നമ്മുടെ കിഷോർ. അപ്പോൾ ആ സമയത്ത് എടാ നിന്നെ ഞാൻ ശരിയാക്കോടാ എന്നും പറഞ്ഞിട്ട് നീ എന്താടാ കാണിച്ചത് എന്നും പറഞ്ഞിട്ട് നേരെ പാഞ്ഞടുക്കുകയാണ് നമ്മുടെ വരുൺ. അപ്പോൾ രാധിക തടയുകയാണ്. രാധിക പറയുകയാണ്, വരുൺ നീ ഒന്ന് ഇവിടെ അടങ്ങി നിൽക്ക്, എന്താണ് അവന് പറയാനുള്ളതെന്ന് കേൾക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കിഷോർ പറയുകയാണ്, അപ്പോൾ കിഷോർ പറയുകയാണ്, നിങ്ങൾക്ക് എന്നോട് എന്തിനാണ് ഇത്ര ശത്രുത? നിങ്ങളെ സഹായിക്കാൻ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, പക്ഷേ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ വരുൺ ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? നിൻ്റെ ഓരോ നീ നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയും പറ്റിയിട്ട് ഞങ്ങളെ ഒരിക്കലും ഒറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇപ്പം എന്താ ചെയ്തത്? നീ അതായത് നീ മൂലമാണ്, അതായത് നീയാണ് സുവർണ പറഞ്ഞ് നമ്മുടെ രാധികാമ്മയും വരുണും അറിഞ്ഞിട്ടുണ്ടല്ലോ കിഷോറാണ് ഈ വിവരങ്ങൾ നമ്മുടെ ഗീതുവിന് ചോർത്തി കൊടുത്തതെന്ന്. ആ ഒരു കാര്യം നമ്മുടെ വരുൺ ചോദിക്കുകയാണ് കിഷോറിനോട്, നീ അല്ലേടാ ഈ സംഭവങ്ങളൊക്കെ ഗീതുവിന് ചോർത്തി കൊടുത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വരുണിനോട് കിഷോർ പറയണേ, ശരിയാണ് ഞാൻ തന്നെയാണ്, പക്ഷെ അത് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ, എങ്ങനെയാടാ രക്ഷിക്കുന്നത്, നീ രക്ഷിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ഇതേ ഇപ്പം ഞാൻ അറയ്ക്കലിന് പുറത്തായി എന്നിങ്ങനെ വരുൺ പറയുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, അതൊക്കെ വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാൻ പറ്റില്ലേ രാധിക മാഡം വിചാരിച്ചാലേ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം കിഷോർ പറയുകയാണ്, ഞാൻ അങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, അത് വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, അത് രാധിക മാഡത്തിന് മനസ്സിലായിട്ടുണ്ടാവും. വരുൺ സാറിന് ട്യൂബ് ലൈറ്റ് അല്ലേ പതുക്കെ കത്തത്തുള്ളൂ. ആ ഒരു പ്രയോഗം തന്നെയാണ് ഞാനിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്, മറ്റൊന്നുമല്ല. എനിക്ക് അതായത് ഞാൻ ആ പ്രവൃത്തിയിലൂടെ ഞാൻ ഗീതുവിൻ്റെ ഒരു എന്താ പറയുന്നത്, ഗീതുവിൻ്റെ ഒരു ഇത്, അതായത് ഗീതുവിൻ്റെ ഒരു വിശ്വാസം എനിക്ക് പിടിച്ചു പറ്റണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നിങ്ങനെ പറയുകയാണ് കിഷോർ പറയുകയാണ്. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ചെയ്തത്. അങ്ങനെ ഗീതുവിൻ്റെ മുന്നിൽ നല്ല പിള്ളയായിട്ട് എനിക്ക് നിൽക്കേണ്ടത് ആവശ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. എനിക്ക് പിന്നെ നിങ്ങളെ ഒറ്റണമെന്നുണ്ടായിരുന്നെങ്കിൽ അന്ന് ഗീതു എടുത്ത ആ ഷൂട്ട് ചെയ്ത ആ വീഡിയോകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, അതേതെങ്കിലും എനിക്ക് കാണിച്ചുകൂടായിരുന്നോ? അപ്പോൾ എനിക്കതൊന്നും അല്ല ലക്ഷ്യം. വരുൺ സാറ് കാണിച്ച ഒരു കുഞ്ഞൊരു കള്ളത്തരം മാത്രമേ ഗോവിന്ദ് സാർ ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളൂ. അതിന് കാരണമെന്ന് വെച്ചാൽ എനിക്ക് ഗീതുവിൻ്റെ മേലുള്ള, അതായത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതിൻ്റെ പേരിൽ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഒന്നാണിതെന്ന് കരുതിയാൽ മതി. എന്നാൽ മാത്രമേ എനിക്ക് ഗീതുവിൻ്റെ മനസ്സിലേക്ക് കയറി പറ്റാൻ പറ്റൂ. അങ്ങനെ മാത്രമേ എനിക്ക് അവളെ എന്നിലേക്ക് അടുപ്പിക്കാൻ പറ്റൂ. അതിനു വേണ്ടിയിട്ട് ഞാനിത് ചെയ്തതാണ്. എനിക്ക് എന്നേക്കുമായിട്ട് അവളെ നിങ്ങളടുത്തുനിന്ന് എനിക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രാധികാമ്മ പറയണേ, നീ ചെയ്യുന്ന ഈ പ്രവൃത്തി വല്ലതും വർക്കൗട്ടാവോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, ഒരു പ്രശ്നവുമില്ല, എനിക്കറിയാം ക്രമേണ ക്രമേണ ഗീതുവിൻ്റെ മനസ്സിലേക്ക് എനിക്ക് കയറാൻ പറ്റുമെന്ന്. അതിനു വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ കൊട്ടുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തരേണ്ടി വരും. അത് ഗീതുവിന് എന്നിലേക്കുള്ള ആ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രാധികാമ്മ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ മുന്നോട്ട് പൊയ്ക്കോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ കിഷോർ അങ്ങ് പോവുകയാണ്. കിഷോർ പോയി കഴിയുമ്പോഴത്തേക്ക് വരുൺ ചോദിക്കണം, അമ്മയോട് ചോദിക്കണം, അമ്മ ആ ഫ്രോഡിനെ വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് രാധികാമ്മ പറയണം, ആ എന്തെങ്കിലും ആവട്ടെ, ഇപ്പം തൽക്കാലം അവനെ പിണക്കാൻ നിൽക്കണ്ട, അവൻ എന്ത് ചെയ്യുമെന്ന് നമുക്കൊന്ന് നോക്കാം എന്നിങ്ങനെ രാധികാമ്മ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കിഷോർ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഭദ്രനും നമ്മുടെ കിഷോറും തമ്മിലുള്ള വെള്ളമടിയാണ്. ഭദ്രന് ശരിക്കും പറയുകയാണെങ്കിൽ കിഷോർ കുടിക്കുന്നില്ല, ഭദ്രന് ഇഷ്ടംപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഭദ്രൻ അങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് കിഷോർ പറയുകയാണ്, ഗീതുവിനെ എന്നിലേക്ക് അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഏറ്റവും ആദ്യത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ അവർണികയ്ക്ക് ഇന്ന് മുതൽ തോന്നി തുടങ്ങണം എനിക്ക് മറ്റൊരു പെൺകുട്ടിയായിട്ട് സ്നേഹമുണ്ടെന്ന്. അങ്ങനെ സംശയം അവളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ സംശയത്തെ വളർത്തി വളർത്തി എടുക്കണം. അതിനുശേഷം അതുപോലെ തന്നെ ഗോവിന്ദ് സാറിൻ്റെ മനസ്സിലും ഞാനും ഗീതുവായിട്ട് ഇപ്പോഴും അടുപ്പമുണ്ടെന്നുള്ളത് ഗോവിന്ദ് സാറിൻ്റെ മനസ്സിൽ നല്ലൊരു തെറ്റിദ്ധാരണയായിട്ടിങ്ങനെ വരണം. അങ്ങനെ അവർ രണ്ട് കൂട്ടരെ, എൻ്റെ ഭാര്യയും ഗോവിന്ദ് സാറും നന്നായിട്ട് ഗീതുവിനെയും എന്നെയും സംശയിക്കണം എന്ന് പറയണേ. അതിനുശേഷം നമ്മുടെ കിഷോർ ഒരു സിം കാർഡ് എടുത്തിട്ട് നമ്മുടെ ഭദ്രൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ഭദ്രനോട് പറയുകയാണ്, ഇന്ന് മുതൽ ഈ കാർഡിൽ നിന്ന് എന്നെ ഈ സിമ്മിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് വിളിക്കണം, എപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കണം. കൂടുതലായിട്ട് ഈ ഒരു കോൾ എൻ്റെ ഫോണിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാനത് ഗീതു എന്നായിരിക്കും സേവ് ചെയ്തിടുക. അപ്പോഴത്തേക്ക് അത് കാണുമ്പോഴത്തേക്ക് അവർണികയ്ക്ക് മനസ്സിലാവും. അപ്പോൾ അവർണിക ആ ഒരു ഗീതു എന്ന് സേവ് ചെയ്യാന്ന് പറയുന്നില്ല, ഈ ഒരു നമ്പർ ഏതാണെന്ന് നമ്മുടെ അവർണിക അന്വേഷിക്കും. ആ സമയത്തിന് അവൾക്ക് മനസ്സിലാവും എപ്പോഴും അവളുടെ പിന്നാലെ അനിയത്തിയെ പോലെ കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടുകാരിയായിട്ട് നിൽക്കുന്ന ഗീതുവാണ് അവളെ ചതിച്ചുകൊണ്ടിരിക്കുന്നതെന്നും, എന്നിട്ട് എൻ്റെ പഴയ ഞാനും ഗീതുവും തമ്മിലുള്ള സ്റ്റോറിയൊക്കെ അവൾ അറിയും, സമയാസമയം പോലെ അറിയും. അപ്പോൾ അവൾ എന്നിൽ നിന്നും സ്വയം അവർണിക ഒഴിഞ്ഞു പോകാനുള്ള വിദ്യയാണ് നമ്മുടെ കിഷോർ പ്ലാൻ ചെയ്യുന്നത്. അത് അതേ സമയത്ത് തന്നെ ഗോവിന്ദ് സാർ ഗീതുവിനെ ഡൗട്ടടിച്ച് തുടങ്ങണം. അപ്പോൾ അങ്ങനെ അവർ തമ്മിലും ആ ഒരു സംശയവും പ്രശ്നങ്ങളും നിൽക്കുന്ന സമയത്തിന് തന്നെ യാദൃശ്ചികമായിട്ട് ഗോവിന്ദ് സാറിനെ ഞാൻ കൊലപ്പെടുത്തും. അതിനുശേഷം അങ്ങനെ വരുന്ന സമയത്തിന് ആ ഒരു കുറ്റം രാധിക മാഡത്തിൻ്റെയും വരുണിൻ്റെയും തലയിൽ കെട്ടിവെക്കും എന്നാണ് കിഷോർ പറയുന്നത്. എന്നിട്ട് കിഷോർ പറയുന്നുണ്ട്, എന്നെയും അവർണികയെയും തമ്മിൽ അതായത് ഞാനും ഗീതുവും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നത്, അതായത് അതിന് അങ്കിളിൻ്റെ സഹായം വേണം. ഞാനും ഗീതുവും തമ്മിൽ ഇതുപോലെ ഒരു ബന്ധമുണ്ടെന്നുള്ളത് അവർണിക അറിയണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് അങ്കിളിൻ്റെ ഹെൽപ്പ് വേണം. അതിന് അങ്കിൾ എന്നെ ഈ സിമ്മിൽ നിന്ന് ഇങ്ങനെ വിളിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഭദ്രൻ്റെ മനസ്സിലൊരു കള്ളം വെളിയിൽ വരികയാണ്. ഭദ്രൻ പറയാണ്, ആ അതിനൊക്കെ ഞാൻ മിടുക്കനാണ്. പണ്ട് അറയ്ക്കലിലുള്ള ഇപ്പോൾ ഗോവിന്ദിൻ്റെ അച്ഛനില്ലേ മാധവൻ നായർ, അങ്ങേരുടെ ലൈഫിലും ഞാൻ ഇതുപോലെ ചില കള്ളത്തരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ പലരെയും തെറ്റിദ്ധരിപ്പിച്ച് അറയ്ക്കലിൽ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ടുമുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ഭദ്രൻ. അത് നമ്മുടെ വിജയലക്ഷ്മിയുടെ കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിസ്തരിക്കുന്നൊന്നുമില്ല എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഭദ്രനും നമ്മുടെ ഗോവിന്ദും നമ്മുടെ ഭദ്രനും കിഷോറും തമ്മിൽ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. എന്നിട്ട് നല്ലൊരു എമൗണ്ട് ഭദ്രന് കൊടുക്കും എന്നൊക്കെ വാഗ്ദാനങ്ങളും ചെയ്യുന്നുണ്ട് നമ്മുടെ കിഷോർ. അതേസമയത്ത് നമ്മുടെ ഗീതു ആണെങ്കിലുണ്ടല്ലോ, ഗോവിന്ദ് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. പക്ഷെ ഗീതുവിന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഗീതു ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈശ്വരാ ഈ കണ്ണേട്ടനെ കാരണം എനിക്കൊന്നും ഉറങ്ങാനും പറ്റുന്നില്ലല്ലോ ഭഗവാനെ, എത്ര ദിവസമായി ഞാനൊന്ന് ഉറങ്ങിയിട്ട് എന്നും പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ പോത്ത് കണക്ക് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഗോവിന്ദിനെ നോക്കിയിട്ട് ഗീതു പറയണം, ഓ കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ, എൻ്റെ ഉറക്കം എല്ലാം നശിപ്പിച്ചിട്ട് ഇങ്ങേരെ കിട്ട ഒരു ചവിട്ട് കൊടുക്കാനും പറ്റുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗീതു പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ കിടന്നൊന്ന് ഉറങ്ങി പോവുകയാണെങ്കിൽ, എൻ്റെ കണ്ണ് മയങ്ങി പോവുകയാണെങ്കിൽ ഇങ്ങേരെ എഴുന്നേറ്റ് രഞ്ജുവിൻ്റെ മുറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ കുഞ്ചു ആണെങ്കിൽ ഇങ്ങേരെ കാത്തിരിക്കുകയായിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ഇങ്ങേരെ ഞാൻ ഒരിടത്തേക്കും വിടില്ല, ഇങ്ങേരെ എൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞുള്ള തീരുമാനമൊക്കെ എടുത്തിട്ട് ഇനി എങ്ങനെ ഇങ്ങേരെ പോവാതെ നോക്കണം, ഇങ്ങേര് ഇവിടുന്ന് പോവാതിരിക്കണമെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് ഗീതു നേരെ പോയി അലമാരിയിൽ നിന്നൊരു ഷോൾ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ആ ഷോൾ കൊണ്ടുവന്ന് ഗോവിന്ദിൻ്റെ കാലിൽ കെട്ടി വെക്കുകയാണ്. ഇനി എന്തായാലും ഗോവിന്ദ് സാറിന് ഇവിടുന്ന് അനങ്ങാൻ പറ്റില്ല. ഇനി അങ്ങേര് ഇവിടെ നിന്ന് കുഞ്ചുവിൻ്റെ മുറിയിലേക്കൊന്ന് പോകുന്നത് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ആലോചിച്ചിങ്ങനെ ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം ഗോവിന്ദിനി രാവിലെ ഈ കാലിലെ കെട്ടുപോലും അറിയാതെ ഗോവിന്ദിനി ശീശി മുള്ളാൻ അങ്ങനെ ചാടിപ്പറിച്ച് എഴുന്നേൽക്കുമ്പോൾ നിലത്തേക്ക് വീണ് പല്ല് പോകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴും നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിന്റെ ഒരു കിടിലൻ റിവ്യൂമായിട്ട്.